ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാണ്, അതായത് ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത് അമിത ടെൻഷൻ. അതായത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകൾക്ക് വലിയ രീതിയിൽ ടെൻഷൻസ് ഒന്നും വരാനില്ല. കാരണം വൈകുന്നേരം കവലകളിലും മറ്റുമൊക്കെ ഒത്തിരുന്ന് കുറച്ച് സമയം സംസാരിക്കും. വീട്ടിലൊക്കെ തന്നെ ഒരുപാട് അംഗങ്ങളുള്ള വീടുകളായിരുന്നു. അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാൽ അവർക്കറിയാം, അവരെന്തെങ്കിലും സൊല്യൂഷൻസ് പറഞ്ഞു തരും. അങ്ങനെ ഒരു പരസ്പര സഹായം, ആ ഒരു മെൻറ്റാലിറ്റിയിൽ ആയിരുന്നു പണ്ട് നമ്മളെല്ലാവരും ജീവിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ഈ കംപ്ലീറ്റ് ആയിട്ട്, അതായത് നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറി എന്നൊരു നിലയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അതായത് പണ്ടൊക്കെ ടെൻഷൻ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഇന്ന് വളരെ ചെറിയ കുട്ടികൾ മുതൽ ടീനേജേഴ്സിനെയും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിനെയും പിന്നീട് കുറച്ച് പ്രായമായിട്ടുള്ളവർ, അതായത് ഏത് ഏജിൽ വേണമെങ്കിലും നമുക്ക് ടെൻഷൻ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാം എന്നൊരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്, പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷം പലരും വിചാരിക്കും തങ്ങൾക്കൊരു മാനസിക പ്രശ്നം ആയിട്ട് മാറി, ഇനി ഇത് മരുന്ന് കഴിച്ചാൽ മാത്രമേ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കൂ. അതായത് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മരുന്നുകളിലേക്കുള്ള ചിന്ത അമിതമായിട്ട് പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇതിനുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് ആണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഇല്ലെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് കൂടി കാണിച്ചു കൊടുക്കണം. കാരണം ഇതാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്ക് ടെൻഷൻ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം പറയാം. ടെൻഷൻ ഉണ്ടാവുമ്പോൾ നമുക്ക് ഉറക്കക്കുറവുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ശരീരം അമിതമായിട്ട് ടെൻഷൻ ആവുന്ന ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ ഈ ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അപ്പോൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്ക് അമിതമായിട്ട് ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ സമയത്ത് നമുക്കെല്ലാം ഉണ്ടാകുന്ന രണ്ട് തരത്തിലായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചിലർക്ക് ടെൻഷൻ വന്നാൽ അമിതമായിട്ട് ആഹാരം കഴിക്കാനായിട്ട് തോന്നും, അതിനുശേഷം വെയിറ്റ് ഗെയിൻ ഉണ്ടാകാനും കൊളസ്ട്രോൾ ശരീരത്തിൽ അടിയാനും ഉള്ളൊരു സാഹചര്യം ഉണ്ടാവും. എന്നാൽ മറ്റു ചിലരിൽ കാണുന്നത് അമിതമായിട്ട് ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ആഹാരം ഒന്നും കഴിക്കാൻ തോന്നില്ല, ശരീരമൊക്കെ മെലിഞ്ഞ് ഉണങ്ങി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ദിനം പ്രതിയുള്ള ആക്ടിവിറ്റീസിനെ പൂർണ്ണമായിട്ടും ഈ പറയുന്ന ടെൻഷൻ ബാധിക്കുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങളിലേക്കും ഇവർ ചെന്നെത്താറുണ്ട്. ഇനി ഇങ്ങനെ ഒരു ടെൻഷനിലേക്ക് നമ്മൾ ചെന്നെത്തി കഴിയുമ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? പെട്ടെന്ന് എന്ത് ചെറിയ കാര്യത്തിന് നമുക്ക് പേടി തോന്നുന്നത് പോലെ തോന്നും, നെഞ്ച് ഇങ്ങനെ ഇടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് ക്രമാതീതമായിട്ട് ഉയരുന്നത് പോലെ തോന്നും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് വന്നാലും അത് ചെയ്യാനുള്ള ഒരു കോൺസെൻട്രേഷൻ കിട്ടാതെ വന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മടി പിടിച്ച് ഒരു വീട്ടിൻ്റെ ഒരു റൂമിൻ്റെ അകത്തേക്ക് ഒതുങ്ങും. ഇനി വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു കാര്യത്തിനോട് നമുക്ക് റിയാക്ട് ചെയ്യാൻ തോന്നാത്ത രീതിയിലേക്കുള്ള ഒരു ഉൾവലിച്ചിൽ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മൈൻഡിന് ഉണ്ടാകും. പിന്നീട് ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് വേദനകൾ അനുഭവപ്പെടുന്നത് പോലെ തോന്നും. എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു രോഗത്തിന് അടിമയാണോ എന്ന് നമ്മുടെ മൈൻഡ് സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലേക്ക് പോയതിന് ശേഷം നമുക്ക് ഉറക്കക്കുറവ്, അതായത് രണ്ട് രീതിയിലായിരിക്കും ഉറക്കപ്രശ്നം വരുന്നത്. ചിലർക്ക് എത്ര നമ്മൾ കുറേ നേരം കിടന്നാലും നമ്മൾ പത്ത് മണിക്ക് ഉറങ്ങിക്കൊണ്ടിരുന്ന ആൾ രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മണി കഴിഞ്ഞ് ഉറങ്ങുന്നില്ല എന്നുള്ളൊരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവും. എന്നാൽ ചിലരിൽ ഇതുണ്ടാവുന്നത് നമ്മൾ പത്ത് മണിക്ക് ഉറങ്ങും, പക്ഷേ രണ്ട് മണിയാകുമ്പോൾ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുക എന്നാണ് ഇതിന് പറയുന്നത്. ആ ഒരു രീതിയിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത്, ഒന്ന്, നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്ത് തുടങ്ങാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ സെറാട്ടോണിനും മെലാട്ടോണിനും രണ്ട് തരത്തിലുള്ള ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വൈറ്റമിൻ ഡി വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ സെറാട്ടോണിൻ ഹാപ്പിനെസ് ഹോർമോൺ, അതായത് നമ്മുടെ ശരീരത്തിൽ സന്തോഷം കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതിനുള്ള ഹോർമോണാണ്. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി മെലാട്ടോണിനാണ് കുറയുന്നതെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാനും സാധിക്കില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമുക്ക് എന്തോ ഒരു രോഗം വന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, അതായത് അമിതമായ ടെൻഷൻ വന്നാൽ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കാനുള്ളത്. ഇനി ഇത് ഓവർകം ചെയ്യുക എന്നുള്ളതാണല്ലോ നമുക്ക് എപ്പോഴും വേണ്ടത്. ഒന്ന്, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യാനുള്ള എന്താണ്, നമുക്കതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. ആ സൊല്യൂഷൻ എന്താണ് എന്നുള്ളതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഒരു രീതിയിലും മാറ്റിയെടുക്കാൻ പറ്റാത്തൊരു ടെൻഷനാണെങ്കിൽ അത് ചിന്തിച്ചുകൊണ്ട് കടന്ന് സ്വയം രോഗിയാകാം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അതിലേക്ക് മാക്സിമം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നമ്മളിതിൽ നിന്ന് മാറുക. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ വരുന്ന പേഷ്യൻസിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് കടമുണ്ട് എന്ന് വിചാരിക്കുക. അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് നമ്മൾ ഒരു മാസം വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പലിശയും കൂടെ കൂടിയിട്ട് അത് ചിലപ്പോൾ ഒരു ലക്ഷത്തി ആയിരം രൂപയായിട്ട് മാറും. അപ്പോൾ അടുത്ത മാസമുള്ള നമ്മളെ ടെൻഷൻ എന്താണ്? ഒരു ലക്ഷത്തി ആയിരം രൂപ എനിക്ക് കടമുണ്ട് എന്നുള്ളതായി. എന്നാൽ നമ്മൾ ഈ പറഞ്ഞ ഒരു മാസം ജോലിക്ക് പോയി ഒരു ലക്ഷം രൂപയുടെ കടത്തിൻ്റെ അകത്ത് നമ്മളൊരു നാലായിരം രൂപ കടത്തിലേക്ക് തിരിച്ചടച്ചു എന്ന് വയ്ക്കും. അടുത്ത മാസം നിങ്ങൾക്ക് തൊണ്ണൂറ്റി ആറായിരം രൂപ തിരിച്ചടയ്ക്കണം എന്നുള്ള ടെൻഷനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സൊല്യൂഷനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളിലേക്ക് പോവുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കൃത്യസമയത്ത് ഉറങ്ങാൻ കിടക്കുക. ഇനി ഉറക്കം വന്നില്ലെങ്കിലും നമ്മൾ പത്ത് മണിക്ക് ഉറങ്ങുമെങ്കിൽ ആ സമയത്ത് കിടക്കുക. രാവിലെ നമ്മൾ അമിതമായിട്ട് കിടന്ന് ഉറങ്ങിക്കളയരുത്. അലാറം വെച്ച് നമ്മൾ കറക്റ്റ് ഒരു ആറ് മണിയാവുമ്പോൾ തന്നെ ഉറക്കം എഴുന്നേൽക്കുക. ഉറക്കം എഴുന്നേറ്റതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്ന ഒരു ശീലം കൊണ്ടുവരിക. പിന്നീട് നമ്മൾ വേണ്ടത്, നിങ്ങൾക്ക് അമിതമായിട്ടുള്ള മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗം ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് നമ്മൾ കുറച്ച് നിർത്തുക. പിന്നീട് നല്ല രീതിയിൽ നമുക്ക് യോഗയിൽ തന്നെ നമ്മൾ ടെൻഷൻ റിലീവ് ചെയ്യാനുള്ള പ്രാണായാമ പോലെയുള്ള ഒട്ടനവധി യോഗകൾ നമുക്ക് അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള യോഗാസനങ്ങൾ വീട്ടിൽ തന്നെ പ്രാ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ സൂര്യ നമസ്കാരം ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലഘു വ്യായാമങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു നല്ല റിലേഷൻഷിപ്പ് എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് എല്ലാവരുടെയും കാര്യങ്ങളിലേക്ക് അമിതമായിട്ട് ഇടപെടുന്നതിൻ്റെ അളവ് ഒഴിവാക്കുക. എന്നാൽ എല്ലാവരുമായിട്ടും നല്ല രീതിയിലുള്ളൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കി വെക്കുക എന്നുള്ളൊരു രീതിയിലേക്കുള്ള റിലേഷൻഷിപ്പ്, അതായത് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ താമസിക്കുന്നവർ, നമ്മുടെ റിലേറ്റീവ്സ്, പുറത്ത് എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുന്ന കടകളിലുള്ള സ്റ്റാഫുകൾ, അപ്പോൾ അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകാറുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ഇടപഴകലുകൾ വളരെ കുറവാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ചെയ്യാനുള്ള എന്താണ്, ഇത്തരത്തിൽ എല്ലാവരെയും കാണുമ്പോൾ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക, പോസിറ്റീവായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിലൂടെ തന്നെ നമ്മുടെ മൈൻഡിൽ ഏകദേശം ഒരു നല്ല രീതിയിലും നെഗറ്റിവിറ്റി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നല്ല നല്ല നമുക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ബുക്കുകൾ വായിക്കുക എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മനസ്സിന് സമാധാനം തരുന്ന എന്തെങ്കിലും തരത്തിലുള്ള പുസ്തകങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മിനിമം അരമണിക്കൂറെങ്കിലും നമ്മൾ വായിക്കുന്നത് നമ്മുടെ ഉറക്കത്തെ കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടുവരാനും നമ്മുടെ ടെൻഷൻസ് റിലീവ് ചെയ്യാനും സഹായിക്കും. ഇനി നമുക്കിപ്പോൾ ബുക്ക് വായിക്കുന്നതല്ല നമ്മുടെ ഇഷ്ടമുള്ളൊരു കാര്യം എന്നുണ്ട്, നമുക്കിപ്പോൾ മ്യൂസിക് കേൾക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ നിങ്ങളുടെ മനസ്സിന് സമാധാനം തരുന്നത് എന്താണോ എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് പലപ്പോഴും ജോലി സ്ഥലങ്ങളിൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ടെൻഷൻസ് വരുന്ന ആൾക്കാരുണ്ട്. അതായത് പലതരത്തിലുള്ള ജോലികൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ നമുക്ക് കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നാവാം, നമ്മുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നാവാം, അങ്ങനെയൊക്കെ ഒട്ടനവധി ടെൻഷൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ജോലി ഒരു കാരണമാവും. പക്ഷേ ഇത് ഒരിക്കലും നമ്മുടെ ജോലിയെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയും. അതായത് ജോലി ഓഫീസിൽ വെച്ച് തീർക്കുക, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫാമിലിയോടൊപ്പം അത്യാവശ്യ സമയം ചിലവഴിക്കുക, ഭാര്യയോടും മക്കളോടും അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തുക, എല്ലാവരും ഒത്ത് അത്യാവശ്യം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുറത്തു പോയി ആഹാരം കഴിക്കുക, പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളെല്ലാവരും കൂടി ഒരു ടൂറ് പോവുക. അപ്പോൾ അങ്ങനെ അത് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള രീതിയിൽ വേണമെന്നല്ല, നമ്മുടെ മൈൻഡിനെ ആയാസപ്പെടുത്താനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള ആക്ടിവിറ്റീസും നമ്മുടെ ഫാമിലിയോട് ഒത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും. എന്നാൽ ചിലർ പറയും ഫാമിലിയോട് എന്താ, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ പോരെ. ഒറ്റയ്ക്ക് ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ അതിനേക്കാളും വലിയ ഒരു കാര്യം മറ്റൊന്നുമില്ല. ആ ഒരാൾക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒറ്റയ്ക്ക് നിൽക്കുന്നവന്, അതായത് ഒറ്റയ്ക്ക് നിൽക്കുന്നവന് വളരെയേറെ ധൈര്യമുണ്ട്. അവനെ ഒരിക്കലും നമുക്ക് ഒന്നും പറഞ്ഞ് കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെയാണ് ഒറ്റയ്ക്ക് ജീവിതം എൻജോയ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ആ ഒരു രീതിയിൽ ജീവിതത്തെ കൂടുതലായിട്ട് എൻജോയ് ചെയ്യുക എന്നൊരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിൽ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി മനസ്സിൽ എന്തെങ്കിലും കിടക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയതിന് ശേഷം അല്ലെങ്കിൽ നമ്മളൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ നമ്മുടെ പ്രശ്നം എന്താണ് എന്ന് കണ്ടെത്തിയതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് തന്നു കഴിയുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ സിറ്റിങ്ങിലൂടെ നമുക്ക് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേരും ഇതിനു വേണ്ടിയിട്ട് അനാവശ്യമായി തുടക്കത്തിലേ വലിയ ഡോസിലുള്ള മരുന്നുകൾ വാങ്ങി കഴിക്കുകയും പിന്നീട് ഈ മരുന്നുകൾ സ്വയം നിർത്തി അപകടത്തിലേക്ക് ചെന്നുപെടുകയും ചെയ്യുന്ന ഒരുപാട് എക്സാമ്പിൾസ് കണ്ടതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.